എല്ലാവർക്കും EduLight P S C YouTube ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആറ്റത്തിനെ കുറിച്ചാണ് അല്ലേ? അപ്പം ആറ്റത്തിന്റെ പ്രധാന കണങ്ങളായ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവയെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് അല്ലേ? ഇനി നമ്മൾ ഈ ക്ലാസ്സിൽ ആറ്റത്തിന്റെ മറ്റ് കണങ്ങളായ ന്യൂട്രോ ന്യൂട്രിനോകൾ, അതേപോലെ മീസോണുകൾ, ആന്റി ന്യൂട്രോണിക് ന്യൂട്രോണുകൾ, അതേപോലെ പോസിട്രോണു പോസിട്രോണുകൾ ഇവയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അതേപോലെ മാസ് നമ്പർ എന്താണ്, ആറ്റോമിക് നമ്പർ എന്താണ്, ഐസോടോപ്പ്, ഐസോബാറ്, ഐസോട്ടോണ് ഇവയെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആറ്റത്തിലുള്ള മറ്റ് കണങ്ങളായ അവയെക്കുറിച്ചൊന്ന് പഠിക്കാം. നമ്മൾ ആദ്യം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് പോസിട്രോണിലാണ്. ആറ്റത്തിലെ ഒരു കണമാണ് ഏത്? പോസിട്രോൺ. അതായത് പ്രധാനപ്പെട്ട കണങ്ങളല്ലാത്ത, അതായത് ന്യൂട്രോൺ, ഇലക്ട്രോൺ, പ്രോട്ടോൺ ഇവയല്ലാത്ത ആറ്റത്തിൽ കുറച്ച് മറ്റ് കണങ്ങളുണ്ട്. അവയിലുള്ള ഒരു കണമാണ് ഏത്? പോസിട്രോൺ. പോസിട്രോണിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് പോസിട്രോണിന്റെ മാസ് എന്ന് പറഞ്ഞാല് ഇലക്ട്രോണിന്റെ അതേ മാസാണ്. ഇലക്ട്രോണിന്റെ അതേ മാസാണ് എന്ത്? പോസിട്രോണിനുള്ളത്. പക്ഷേ ഇലക്ട്രോണിന്റെ ചാർജ് അല്ല. ഇലക്ട്രോണിന് ഏതാ ചാർജ്? നെഗറ്റീവ് ചാർജ് ആണ്. പക്ഷെ പോസിട്രോണിന്റെ ചാർജ് ഏതാ? പോസിറ്റീവ് ആണ്. ഇപ്പൊ പഠിക്കാൻ എന്താ? ഇലക്ട്രോണിന്റെ അതേ മാസാണ്, പക്ഷെ എന്താണ്? ചാർജ് പോസിറ്റീവ് ചാർജ് ആണ്. ഇനി പോസിട്രോൺ കണ്ടെത്തിയത് ആരാണ്? കാൾ ആൻഡേഴ്സൺ ആണ് പോസിട്രോൺ കണ്ടെത്തിയത്. കാൾ ആൻഡേഴ്സൺ ആണ് എന്ത്? പോസിട്രോൺ കണ്ടെത്തിയത്. ക്ലിയർ ആണല്ലോ? അപ്പം പോസിട്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താ? ഇലക്ട്രോണിന്റെ അതേ മാസ ഉള്ള ആറ്റത്തിലെ ഒരു കണമാണ് ഇത് പോസിട്രോൺ. ചാർജ് എന്ന് പറയുന്നത് എന്താ? പോസിറ്റീവ് ചാർജ് ആണ്. കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ. ഈ പോയിന്റ് ആണ് പോസിട്രോണിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ആന്റി പ്രോട്ടോൺ ആണ്. അടുത്ത കണമായ ആന്റി പ്രോട്ടോണിനെ കുറിച്ചാണ്. ആന്റി പ്രോട്ടോൺ ആന്റി പ്രോട്ടോൺ എന്ന് പറഞ്ഞാൽ മാറിപ്പോവരുത്, പ്രോട്ടോണിന്റെ അതേ മാസ്.
മാസ് എന്താണ്? പ്രോട്ടോണിന്റെ അതേ മാസാണ്. പക്ഷേ ചാർജ്, പ്രോട്ടോണിന്റെ ചാർജ് ഏതായിരുന്നു? പ്രോട്ടോണിന്റെ ഏതായിരുന്നു ചാർജ്? പോസിറ്റീവ് ചാർജ് ആയിരുന്നു അല്ലെ? പക്ഷെ ആന്റി പ്രോട്ടോണിന് എന്താണ്? നെഗറ്റീവ് ചാർജ് ആണ്. ചാർജ് ഏതാണ്? നെഗറ്റീവ് ചാർജ് ആണ്. കണ്ടെത്തിയത് രണ്ട് പേരാണ്. ആരൊക്കെയാണെന്ന് വെച്ചാൽ ചേംബർലെയിനും അതേപോലെ സെഗ്രേ ഇന്നുമാണ്. ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ചേംബർലെയിൻ അതേപോലെ തന്നെ സെഗ്രേ ഇൻ. ഇൻ. അപ്പം നമ്മളിപ്പോ രണ്ട് കണങ്ങൾ പഠിച്ചു, ഒന്ന് പോസിട്രോൺ അതേപോലെ ഒന്ന് ആന്റി പ്രോട്രോൺ. ഇനി അതിലുള്ള എന്താണ് ആന്റി പ്രോട്ടോണിന്റെ പ്രത്യേകത? മാസ് പ്രോട്ടോണിന്റെ അതേ മാസാണ്, ചാർജ് നെഗറ്റീവ് ചാർജ് ആണ്. അതേപോലെ തന്നെ എന്താണ് കണ്ടെത്തിയത് ആരാണ്? ചേംബർലെയിനും സെഗ്രേ ഇന്നുമാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ആറ്റത്തിലെ മറ്റൊരു കണമായ ന്യൂട്രിനോ ആണ്. ന്യൂട്രിനോകൾ ന്യൂട്രിനോകൾ ന്യൂട്രിനോകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവയ്ക്ക് ചാർജുമില്ല, അതേപോലെ തന്നെ എന്താ മാസുമില്ല. ചാർജും മാസും എന്താ രണ്ടിനും ഇല്ല. ചാർജും മാസും ഇല്ലാത്ത ആറ്റത്തിലെ ഒരു കണമാണ് ഇത് ന്യൂട്രിനോകൾ. കണ്ടെത്തിയത് വുൾഫ് ഗ്യാങ് പോളിയാണ്. ആരാണ്? വുൾഫ് ഗ്യാങ് പോളി. കണ്ടെത്തിയത് ആരാണ്? വുൾഫ് ഗ്യാങ് പോളി. അപ്പൊ ഇത്രയും നിങ്ങൾ ന്യൂട്രോണുകളെ കുറിച്ച് പഠിക്കാനുള്ളൂ. ഇനി നമ്മൾ അടുത്തത് പറയുന്നത് ആന്റി ന്യൂട്രോണിനെ കുറിച്ചാണ്. ആന്റി ന്യൂട്രോൺ ആന്റി ന്യൂട്രോണിന്റെ പ്രത്യേകത എന്താ? ന്യൂട്രോണിന്റെ ആന്റി പാർട്ടിക്കിൾ ആണ് ഇത്, ആന്റി ന്യൂട്രോൺ. ആന്റി ന്യൂട്രോൺ എന്ന് പറഞ്ഞാൽ ന്യൂട്രോണിന്റെ ആന്റി പാർട്ടിക്കിൾ ആണ്. ആന്റി പാർട്ടിക്കിൾ ആണ് ഇത്, ന്യൂട്രോണിന്റെ ആന്റി പാർട്ടിക്കിൾസ് ആണ് ഇത്, ആന്റി ന്യൂട്രോൺ. കണ്ടെത്തിയത് ആരാണ്? ബ്രൂസ് കോർക്ക് ആണ്. ആരാണ്? Bruce Cork. Okay, അപ്പം ഇത്രയും ആണ് നിങ്ങൾക്ക് ആറ്റത്തിലെ കണങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ പ്രധാനപ്പെട്ട കണങ്ങളായ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോണിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. മറ്റു കണങ്ങളായ പോസിട്രോൺ, അതേപോലെ anti proton, new anti neutron, ന്യൂട്രോണുകൾ, ഇവയെ കുറിച്ചാണ് നമ്മളിപ്പം പറഞ്ഞത്. പോസിട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? ഇലക്ട്രോണിനെ പോലെയാണ്, ഇലക്ട്രോണിന്റെ അതേ മാസാണ്, പക്ഷേ എന്താണ്? ചാർജ് പോസിറ്റീവ് ആണ്. കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ. ആന്റി പ്രോട്ടോൺ, പ്രോട്ടോണിന്റെ അതേ മാസ്, നെഗറ്റീവ് ചാർജ് ആണ്. കണ്ടെത്തിയത് ചേംബർലെയിനും സെഗ്രേ ഇന്നും. അതേപോലെ തന്നെ ന്യൂട്രിനോകളാകുമ്പം അവയ്ക്ക് ചാർജുമില്ല മാസുമില്ല. കണ്ടെത്തിയത് വുൾഫ് ഗ്യാങ് പോളിയാണ്. ഇനി ആന്റി ന്യൂട്രോൺ ആകുമ്പോ അവ ന്യൂട്രോണുകളുടെ ആന്റി പാർട്ടിക്കിൾസ് ആണ്. കണ്ടെത്തിയതോ ബ്രൂസ് കോർക്ക്. ഇത്രയും ആണ് എന്താ ന്യൂ നമ്മളുടെ ആറ്റത്തിലെ കണങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ ഇത്ര പോയിന്റ്സ് ഇതിൽ നിന്ന് ചോദിച്ചു കണ്ടിട്ടുള്ളൂ. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് ഒരു ആറ്റത്തിന്റെ പ്രധാനപ്പെട്ട രണ്ടാൾക്കാരെ കുറിച്ചാണ്. മാസ് നമ്പറും അതേപോലെ തന്നെ ഒരു ആറ്റത്തിന്റെ ആറ്റോമിക് നമ്പറും. ഒരു മൂലകത്തിന്റെ ആറ്റോമിക് നമ്പർ അല്ലെങ്കിൽ മാസ് നമ്പർ ഒക്കെ അതിലുള്ള ആറ്റങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പം ആദ്യം നമ്മൾ പഠിക്കുന്നത് മാസ് നമ്പർ ആണ്. Mass number mass number represent ചെയ്യുക എ എന്ന് പറഞ്ഞിട്ടാണ്, ക്യാപിറ്റൽ എയിലാണ് മാസ് നമ്പർ റെപ്രസെന്റ് ചെയ്യുക. മാസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു മൂലകത്തിന്റെ മാസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ന്യൂട്രി ന്യൂക്ലിയസിലെ അതിലെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും, ശ്രദ്ധിക്കുക, ഒരു മൂലകത്തിന്റെ മാസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മൂലകത്തിലെ ആറ്റത്തിന്റെ എന്താണ് ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെയും അതേപോലെ തന്നെ ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് ആ മൂലകത്തിന്റെ മാസ് എന്ന് പറയുക. അതായത് മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് നമ്മൾ എന്ത് പറയുക? മാസ് നമ്പർ എന്ന് പറയുക. അതായത് നമ്മൾ പ്രോട്ടോണിനെ പിയും ന്യൂട്രോണിനെ എന്നുമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ A equal to P plus N എന്നുണ്ടാവും. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് ആറ്റോമിക് നമ്പർ. ഇപ്പം ഒരു മൂലകം എഴുതുകയാണ്, ഇപ്പൊ എക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മൂലകം എഴുതുകയാണെങ്കിൽ അതിന്റെ മാസ് നമ്പർ എവിടെയാ വരിക? മുകളിലാണ് അതിന്റെ മാസ് നമ്പർ എഴുതുക. ഇവിടെയാണ് അതിന്റെ ആറ്റോമിക് നമ്പർ എഴുതുക. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ആറ്റോമിക് നമ്പർ ആണ്.
ആറ്റോമിക് നമ്പർ സെഡ് എന്ന അക്ഷരം കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുക. തെറ്റരുത്, ആറ്റോമിക് നമ്പറിനെ കൊണ്ട് എ എഴുതരുത്. അപ്പൊ ആറ്റോമിക് നമ്പർ ഡിനോട്ട് ചെയ്യുക സെഡ് എന്ന ലെറ്റർ കൊണ്ടാണ്. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം എളുപ്പമാണ്. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു മൂലകത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഒരു മൂലകത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. അതായത് ഒരു ഇല ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും പ്രോട്ടോണുകളുടെ എണ്ണവും തുല്യമായിരിക്കുമല്ലോ. അപ്പം ഒരു ആറ്റത്തിലെ ഇലക്ട്രോൺ അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണം, ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണാണ് എന്ത്? അതിന്റെ ആറ്റോമിക് നമ്പർ. ഓക്കെ, അപ്പം ഒരു ആറ്റത്തിലെ ഇലക്ട്രോൺ അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണത്തെ നമ്മൾ എന്ത് പറയും? അതിന് ആ ആ മൂലകത്തിന്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയും അല്ലെ? ഇനി നമ്മളുടെ ആദ്യത്തെ മോഡേൺ പീരിയോഡിക് ടേബിൾ അല്ല, അതിന് മുന്നേ വന്ന ആദ്യമായി വന്ന പീരിയോഡിക് ടേബിളിൽ മാസ് നമ്പറിനെ ബേസ് ചെയ്തിട്ടായിരുന്നു എന്ത് ചെയ്തത്, മൂലകങ്ങളെയൊക്കെ എന്ത് ചെയ്ത് അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് മോഡേൺ പീരിയോഡിക് ടേബിളിൽ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്? ആറ്റോമിക് നമ്പറിന്റെ ബേസിലാണ് മൂലകങ്ങളെ എന്ത് ചെയ്യുന്നത്, അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇനി നിങ്ങൾ ഓർക്കേണ്ട, ഇപ്പൊ നമുക്കൊരു മൂലകം തന്നു, ഇപ്പൊ ഉദാഹരണമായിട്ട് എക്സ് എന്നോ അല്ലെങ്കിൽ ആർ എന്നൊക്കെ കൊടുക്കാം. ഏഹ് ഇതിന്റെ മൂലകത്തിന്റെ ഇങ്ങനെയാ തന്നെന്ന് വിചാരിച്ചോളൂ. ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നു. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ആ മൂലകത്തിന്റെ മാസ് നമ്പറും ആറ്റോമിക് നമ്പറും എഴുതാൻ പറയാണ്. ഉം അപ്പം ഇതിന്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇരുപതായിരിക്കും. മാസ് നമ്പറോ നാൽപ്പത്തഞ്ചായിരിക്കും അല്ലെ? അതായത് നമ്മൾ എഴുതുമ്പോൾ മുകളിൽ എഴുതുന്നത് എന്താണ്? മാസ് നമ്പറും താഴെ എഴുതുന്നത് ആറ്റോമിക് നമ്പറും ആയിരിക്കും. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ? അപ്പം ഇത്രയാണ് ഒരു മൂലകത്തിന്റെ മാസ് നമ്പറിനെ കുറിച്ചും ആറ്റോമിക് നമ്പറിനെ കുറിച്ചും നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു ആറ്റത്തിൽ ഉണ്ടാവുന്ന വ്യത്യസ്തമായ ചില ആറ്റങ്ങളുണ്ട്. ഒരു മൂലകത്തിലെ വ്യത്യസ്തമായ ചില ആറ്റങ്ങളുണ്ട്. ആ അവ ഏതൊക്കെയാണെന്നൊന്ന് പഠിക്കുക. അതായത് ഐസോബാർ, ഐസോടോപ്പ്, ഐസോടോൺ, ഈ മൂന്നെണ്ണത്തിനെ കുറിച്ചും കൂടെ നമുക്കൊന്ന് പഠിക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഐസോബാറിലാണ്. ഏതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഐസോബാർ അല്ലെ? ഉം അപ്പം ആദ്യം ഐസോബാറിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്താണ് ഐസോബാർ?
അപ്പം നമ്മൾ തുടങ്ങുന്ന ഏതിൽ നിന്നാണ്? ഐസോ ബാർ തൊട്ടാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ള ഏതൊക്കെയാണ്? ഐസോബാർ, അതേപോലെ ഐസോടോപ്പ് അല്ലെ? ഐസോബാർ, അതേപോലെ ഐസോടോപ്പ്, പിന്നെ ഏതാ? ഐസോടോൺ. അപ്പൊ മൂന്നെണ്ണത്തിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് ഏതിലാ തുടങ്ങുക? ഐസോടോപ്പ് തുടങ്ങാം അല്ലെ? ഫസ്റ്റത്തെ ഏതാണ്? ഐസോടോപ്പ് അല്ലെ? അപ്പൊ ഈ മൂന്നെണ്ണത്തിനെ കുറിച്ച് പഠിക്കുമ്പോ ആദ്യം നമ്മൾ ഐസോടോപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണേ. എന്താണ് ഐസോടോപ്പ്? ഐസോടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂലകം, ആ മൂലകത്തിലെ ആറ്റങ്ങളിൽ ഒരേ സെയിം ആയിരിക്കും എന്നതിന്റെ ആറ്റോമിക് നമ്പർ. ആറ്റോമിക് നമ്പർ അതായത് സെഡ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. സെഡ് സെയിം ആയിരിക്കും, പക്ഷെ അതിന്റെ മാസ് നമ്പർ എന്തായിരിക്കും? വ്യത്യാസമായിരിക്കും. ഉം ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മൂലകത്തിന്റെ തന്നെ ആറ്റങ്ങളായിരിക്കും, പക്ഷെ എന്താണ് അവയുടെ ആറ്റോമിക് നമ്പർ ഒരുപോലെയും മാസ് നമ്പർ വ്യത്യസ്തവുമായിരിക്കും. അങ്ങനെയുള്ള, അതായത് ആറ്റോമിക് നമ്പർ ഒരേപോലെയും മാസ് നമ്പർ വ്യത്യസ്തവുമായിട്ടുള്ള ഒരു മൂലകത്തിലെ വ്യത്യസ്തമായ ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുക. അപ്പം ഉദാഹരണമായിട്ട് നമ്മൾ എപ്പോഴും പറയുക ഹൈഡ്രജനെയാണ് എടുക്കുക. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. ഒന്ന് പ്രോട്ടിയം, ഏതാണ് ഒന്ന്? പ്രോട്ടിയം. രണ്ടാമത്തത് ഡ്യൂട്ടീരിയം, മൂന്നാമത്തത് ട്രിഷ്യം ആണല്ലോ. ഒന്ന് പ്രോട്ടിയം, രണ്ട് ഡ്യൂട്ടീരിയം, മൂന്ന് ട്രിഷ്യം. ഇവ മൂന്നും ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. നോക്കിയേ, ഇവയ്ക്ക് മൂന്നിന് എന്താ ഒരേ ആറ്റോമിക് നമ്പർ അല്ലേ? പക്ഷെ മാസ് നമ്പർ നോക്കിയേ, പ്രോട്ടിയത്തിന് ഒന്ന്, ഡ്യൂട്ടീരിയത്തിന് രണ്ട്, ട്രിഷ്യത്തിന് മൂന്ന്. ഇതിൽ ഈ ഡ്യൂട്ടീരിയം നമ്മൾ ആണയ ആണവ നിലയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐസോടോപ്പാണ് ഇത് ഡ്യൂട്ടീരിയം. അതേപോലെ തന്നെ പല മൂലകങ്ങളുടെയും ഐസോടോപ്പുകൾ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇപ്പം കാർബണിന്റെ ഒരു ഐസോടോപ്പാണ് കാർബൺ ഫോർട്ടീൻ. ഈ കാർബൺ ഫോർട്ടീൻ നമ്മൾ എന്ത് ചെയ്യും? ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാർബണിന്റെ ഒരു ഐസോടോപ്പാണ് ഇത് കാർബൺ ഫോർട്ടീൻ. കാർബൺ ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ കാർബണിന്റെ ഒരു ഐസോടോപ്പാണ്. എന്തിനാണ് ഉപയോഗിക്കുക? ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ. അതേപോലെ വേറെ ഒന്നാണ് ഫോസ്ഫറസ് കാർബൺ ഫോർട്ടീൻ പോലെ തന്നെ മറ്റൊരു ഐസോടോപ്പ് ആണ് ഇത്, ഫോസ്ഫറസ് തേർട്ടി വൺ. ഫോസ്ഫറസ് മുപ്പത്തൊന്ന് എന്തിനാ യൂസ് ചെയ്യുന്നത്? ഫോസ്ഫറസിന്റെ ഒരു ഐസോടോപ്പ് ആണ്. എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളുടെ സസ്യങ്ങളിലുള്ള പദാർത്ഥ വിനിമയം, സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു ട്രേസർ ആയിട്ട് സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാൻ അല്ലെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ ഒരു ഐസോടോപ്പ് ആണ് ഇത്, ഫോസ്ഫറസ് മുപ്പത്തൊന്ന്. അതേപോലെ തന്നെ ഇതൊക്കെ എക്സാമുകൾക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന്, അതേപോലെ കൊബാൾട്ട്. അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന്, കൊബാൾട്ട് സിക്സ്റ്റി. ഇവയൊക്കെ എന്താ? ക്യാൻസർ, ട്യൂമർ പോലുള്ള രോഗങ്ങളുടെ നിർണയത്തിനും അതേപോലെ ചികിത്സയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പുകളാണ് ഇത്, iodine one thirty one, cobalt sixty. Okay, അതേപോലെ ഒന്നിന്റെയും കൂടെ നമുക്ക് യൂസ് പഠിച്ചേക്കണം. യുറേനിയം, ഏതാണ്? Uranium two three five. ഇത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആണവ നിലയങ്ങളിൽ ഇന്ധനമായിട്ട് യൂസ് ചെയ്യുന്നത്. ഡ്യൂട്ടീരിയം ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. അവിടെ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഒരു ഐസോടോപ്പാണ് ഇത്, uranium two three five. Iodine നൂറ്റി മുപ്പത്തൊന്നും അയൺ സിക്സ്റ്റി, കൊബാൾട്ട് സിക്സ്റ്റി എന്തിനാണ്? അത് ക്യാൻസർ അതേപോലെ ട്യൂമർ പോലുള്ള രോഗങ്ങൾ മനസ്സിലാക്കാനും അതേപോലെ ചികിത്സയ്ക്കും വേണ്ടിയിട്ടാണ്. കാർബൺ ഫോർട്ടീൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മളുടെ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ. ഫോസ്ഫറസ് തേർട്ടി വണ്ണോ സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ളൊരു ട്രേസർ ആയിട്ട്. അപ്പം ഇത്രയും ഐസോടോപ്പുകളും അവയുടെ ഉപയോഗവും ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് ഐസോ ബാറിനെ കുറിച്ചാണ്. ഐസോബാറും ഐസോട്ടോണും. അടുത്തത് നമ്മൾ പറയുന്നത് ഐസോടോണിനെ കുറിച്ചാണ്. ഏതാണ് ഐസോടോൺ? ഐസോടോൺ എന്ന് പറഞ്ഞാൽ എന്താ? ഐസോടോണില് ന്യൂട്രോണുകളുടെ എണ്ണം എന്തായിരിക്കും? സെയിം ആയിരിക്കും. ന്യൂട്രോണിന്റെ എണ്ണം എന്തായിരിക്കും?
സെയിം ആയിരിക്കും. എൻ എന്നാണ് ന്യൂട്രോണിനെ ഞാൻ പറയുന്നത്. ന്യൂട്രോണിന്റെ എണ്ണം സെയിം ആയിരിക്കും, പക്ഷെ പ്രോട്ടോണിന്റെ എണ്ണം എന്തായിരിക്കും? സെയിം ആയിരിക്കില്ല. അതായത് ഒരു മൂലകത്തിലെ ഒരു ആറ്റത്തിലെ അല്ല ന്യൂട്രോണുകളുടെ എണ്ണം ഒരേപോലെയും പ്രോട്ടോണുകളുടെ എണ്ണം എന്തായിരിക്കും? വ്യത്യസ്തവുമായിട്ടുള്ള ഒരു മൂലകത്തിലെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ ഐസോടോണുകൾ എന്ന് പറയുക. ആണല്ലോ? ക്ലിയർ അല്ലേ? അതായത് ഒരു മൂലകത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം ഒരു മൂലകത്തിലെ ആറ്റത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം തുല്യവും പ്രോട്ടോണുകളുടെ എണ്ണം വ്യത്യസ്തവുമായിട്ടുള്ള ആറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന മൂലകങ്ങളെയാണ് എന്ത് പറയുക? ആ മൂലകത്തിന്റെ ഐസോടോണുകൾ എന്ന് പറയുക. ക്ലിയർ ആണല്ലോ? ഇനി ലാസ്റ്റ് ഐസോ ബാർ. ഐസോ ബാർ എന്താണ്? ഐസോബാർ ഐസോബാർ എന്ന് പറയുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഐസോടോപ്പ് പഠിച്ചു അല്ലെ? ഐസോടോപ്പിന്റെ പ്രത്യേകത എന്തേനി? അവിടെ ആറ്റോമിക് നമ്പർ ഒരുപോലെ ആയിരിക്കും, പക്ഷെ മാസ് നമ്പർ വ്യത്യസ്തമായിരിക്കും. ഇവിടെ തിരിച്ച് ഐസോബാറില് മാസ് നമ്പർ ഒരുപോലെ ആയിരിക്കും, പക്ഷെ എന്താണ്? ആറ്റോമിക് നമ്പർ ഒരുപോലെ ആയിരിക്കില്ല. ആറ്റോമിക് നമ്പറിൽ വ്യത്യസ്തം ഉണ്ടാവും, പക്ഷെ മാസ് നമ്പറിൽ ഒരുപോലെയുള്ള ആറ്റങ്ങൾ ഉൾപ്പെടുന്ന ഒരു മൂലകത്തിലെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? ഐസോ ബാറുകൾ എന്ന് പറയാ. ഇനി ഒരു ആറ്റത്തിലെ കണികകളുടെ, അതായത് ഒരു ആറ്റത്തിലുള്ള അതിസൂക്ഷ്മമായ കണികകളുടെ എണ്ണത്തെ കാണിക്കുന്ന അല്ലെങ്കിൽ ആ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് ആണ് എന്ത്? മോൾ. മോൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് ആണ്. ഇത് എന്താണ്? ഒരു ആറ്റത്തിലെ അതിസൂക്ഷ്മമായ കണങ്ങളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് ആണ് എന്ത്? മോൾ. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അതായത് നമ്മൾ ആറ്റത്തിലെ മറ്റു കണങ്ങളെ പറഞ്ഞു, അതേപോലെ തന്നെ ആറ്റത്തിന്റെ എന്താണ് ഒരു മൂലകത്തിന്റെ മാസ് നമ്പർ, ആറ്റോമിക് നമ്പർ ഇവയെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ഒരു ആറ്റത്തിൽ ഈ മാസ് നമ്പറിലും ആറ്റോമിക് നമ്പറും അതേപോലെ അതിന്റെ കണങ്ങളെയൊക്കെ ബേസ് ചെയ്തിട്ട് മൂലകത്തിൽ വരുന്ന വ്യത്യസ്തമായ ആറ്റങ്ങളാണ് ആയ ഐസോടോണുകളും ഒരു മൂലകത്തിന് തന്നെ വ്യത്യസ്ത ആറ്റങ്ങളായ ഐസോടോൺ, ഐസോബാർ, ഐസോടോപ്പ് ഇവയെ കുറിച്ച് പറഞ്ഞു. അതിൽ ഐസോടോപ്പിൽ കുറച്ച് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഉപയോഗത്തിലെടുക്കുന്ന കുറച്ച് ഐസോടോപ്പുകളെ കുറിച്ചും നമ്മൾ പഠിച്ചു. പിന്നെ അതേപോലെ മോൾ എന്ന് പറയുന്ന എന്താ ഉള്ള സങ്കല്പത്തെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനിയും ബാക്കി പഠിക്കാനുണ്ട്, അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിക്കുന്നതാണ്. Okay, thank you.